അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷവർമയുടെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. Shawarmma Pillow എന്ന് പറയും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ ഷവർമയുടെ ഒത്തിരി വെറൈറ്റീസ് ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ നോമ്പിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് മൈദ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പൊ ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മുട്ട നന്നായിട്ട് അടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കും. ഞാൻ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ മുട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, അത് നിർബന്ധമില്ല. അപ്പൊ ഇതിലേക്ക് ഞാൻ ഒന്ന് ഒന്നര ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഒരുപാട് കൂടുതൽ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഒരു ആറ് ഏഴെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ ചെയ്ത് കഴിയുമ്പോൾ. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ അളവ് മാറ്റിയെടുക്കണമെങ്കിൽ എടുക്കാം. അപ്പൊ ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇളം ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ കൈ ഇട്ട് കഴിഞ്ഞാൽ പൊള്ളാൻ പാടില്ല, പക്ഷെ ചൂടുണ്ടാവണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ വെള്ളം എടുക്കാനായിട്ട്. അപ്പൊ നല്ല പോലെ സോഫ്റ്റ് ആവുന്നവരെ നമുക്ക് കുഴച്ചെടുക്കാം. ഇത് ചിലപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്യാറുള്ള റെസിപ്പി തന്നെയായിരിക്കും. കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഷവർമ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഇത് ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്താ വെച്ചാൽ ഇത് പൊങ്ങി വരുന്ന സമയത്ത് അവിടെ ഇവിടെ ഒട്ടിപ്പിടിച്ച് പോകാണ്ടിരിക്കാനാണ് നമ്മൾ ഇതുപോലെ ഓയിൽ എല്ലായിടത്തും ആക്കി കൊടുക്കുന്നത്. അപ്പൊ നമുക്കിത് എടുത്തിട്ട് അതിനൊന്ന് തിരിച്ചിട്ടിട്ട് മേലെയും കുറച്ച് ഓയിലാക്കി കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് പൊങ്ങാൻ വെക്കണം. ഞാൻ ഒരു മണിക്കൂർ വെച്ചപ്പോഴേക്കും എനിക്ക് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് മാറ്റി വെക്കാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്കുള്ള മസാല നമുക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി അവിടെ ഒരു കാൽ കപ്പ് ക്യാബേജ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു കാൽ കപ്പ് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തും ചേർത്ത് കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഫ്രൈ ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പകുതി നാരങ്ങയും കൂടി നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള മയണൈസ് ആണ്. അപ്പൊ അതിന്റെ അളവ് ഞാൻ കറക്റ്റ് പറയുന്നില്ല, ഞാൻ ഒരു മൂന്ന് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ ആ മിക്സ് ചെയ്ത് വരുമ്പോൾ വേണ്ടത് അത് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിൽ സവാളയും തക്കാളിയും ഒന്നും ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത് നന്നായി മിക്സ് ചെയ്തു. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് പൊങ്ങാൻ വെച്ചിട്ടുള്ള മാവിന്റെ കാര്യം പോയി നോക്കാം. അപ്പൊ ഇതേ മാവ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, ഡബിൾ സൈസ് ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ആറോ ഏഴോ ബോൾസ് ആക്കി മാറ്റി വെച്ചാൽ മതി. പിന്നെ നിങ്ങൾ എത്ര ചെറിയ ബോൾസ് ആക്കുന്ന അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഷവർമ പില്ലോ ഉണ്ടാവുക. അപ്പൊ നന്നായിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം നമുക്ക്. ആദ്യം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതിന്റെ ഫില്ലിങ്ങും അതുപോലെ തന്നെ ആ ഒരു ബണ്ണ് മാതിരിയാണ് ഇതിന്റെ ആ ഒരു പുറത്തെ കവറിംഗ് ഒക്കെ വരിക. എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആണ് കഴിക്കാൻ. അപ്പൊ നമുക്കിനി ഇതൊന്ന് പരത്തിയെടുക്കാം.
അപ്പൊ നന്നായിട്ട് നമുക്ക് പൊടിയിട്ടിട്ട് തന്നെ പരത്തിയെടുക്കാം. ഇത് നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം പരത്തേണ്ട ആവശ്യമൊന്നും വരില്ല. അതിനൊന്ന് ചെറുതായിട്ടൊന്ന് തിന്നാക്കി എടുക്കുക, അത്രയും ചെയ്താൽ മതി. അപ്പൊ ഞാനിത് രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡിലായിട്ട് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. മസാല കുറച്ച് കൂടുതൽ വെച്ചോളൂ, കാരണം ഇത് ബണ്ണ് മാതിരി ഇങ്ങനെ പൊങ്ങി വരും, വീർത്ത് വരും. അപ്പൊ അതിനുള്ളിൽ ഇച്ചിരി മസാല ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ മേലെയായിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾക്ക് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് മടക്കി എടുത്താൽ മതി. പിന്നെ നമ്മളിത് സാധാ മൈദ ഉണ്ടാക്കിയിട്ട് ഒട്ടിക്കണ മാതിരിയല്ല, നല്ല പോലെ പ്രസ് ചെയ്ത് ഒട്ടിച്ചെടുക്കണം. കാരണം ഇത് നമ്മൾ എണ്ണയിലിടുമ്പോൾ വീർത്ത് വരും. അപ്പൊ കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടില്ലെങ്കിൽ ആ വീർ എന്താ നമ്മൾ ഒട്ടിച്ച ഭാഗം ഉണ്ടല്ലോ അവിടെ അങ്ങ് തുറന്ന് വരും. അപ്പൊ അതുകൊണ്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാൻ നോക്കുക. അപ്പൊ നന്നായിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് എല്ലായിടെയും. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പില്ലോ മാതിരി ഒന്ന് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരത്തുന്നതിന് മുമ്പ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കാണാനൊരു ഭംഗി ഉണ്ടാവും. അപ്പൊ അതും കൂടി ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുവിധം എല്ലാവരും ട്രൈ ചെയ്യുന്ന റെസിപ്പി ആയിരിക്കും കേട്ടോ. അപ്പൊ ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ ദേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്തതൊന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ പരത്തിയപ്പോ തന്നെ ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കുക. നാല് സൈഡും ഒന്ന് കട്ട് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇപ്പൊ റെക്ടാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി ഇത് നമുക്ക് ഒരു സൈഡിലായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പൊ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ചെയ്യുമ്പോൾ കാണാനും മറ്റതിനേക്കാൾ ഇത്തിരി കൂടെ ഭംഗിയുണ്ടാവും. അപ്പൊ നമ്മൾ ഇതിന്റെ മേലെ കുറച്ച് സോസ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് മടക്കിയെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക, എന്നാൽ മാത്രമേ നന്നായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇല്ല എണ്ണയിലിടുമ്പോൾ പുറ തുറന്ന് വരും മസാല പുറത്തോട്ട്. അപ്പൊ നന്നായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. അപ്പൊ ഇനി നമുക്കിതെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് മസാല ഒന്നും വഴറ്റി ഉണ്ടാക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ നമുക്കൊരു മീഡിയം ചൂടുള്ള എണ്ണയിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഒത്തിരി നേരം ഫ്രൈ ചെയ്യണം എന്നൊന്നുമില്ല, സാധാരണ പോലെ തന്നെ ഫ്രൈ ചെയ്താൽ മതി. കാരണം നമ്മൾ തിന്നായിട്ടാണ് പരത്തിയിട്ടുള്ളത്. അപ്പൊ ഒത്തിരി നേരമൊന്നും എടുക്കില്ല. പിന്നെ നമ്മൾ എണ്ണയിലിടുമ്പോൾ തന്നെ ഇതിങ്ങ് വീർത്ത് വരാൻ തുടങ്ങും. അപ്പൊ കണ്ടില്ലേ, നല്ല പോലെ വീർത്ത് വരും. അപ്പൊ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. തീ കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കുക. അപ്പൊ ദേ ഇത് രണ്ട് സൈഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല പോലെ വീർത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതെടുത്ത് മാറ്റാം. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ എണ്ണ കുടിച്ചിരിക്കില്ല, പെട്ടെന്ന് തന്നെ ആ എണ്ണയൊക്കെ പോയി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസം ഉണ്ടാവും. നമ്മൾ എണ്ണയിലിട്ട് വഴറ്റി ആ ഒരു മടുപ്പ് നമുക്ക് വരില്ല. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് അടുത്തതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ എല്ലാവരും ഇത് പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പൊ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതേപോലെ തന്നെ മറ്റൊരു കിടുക്കൻ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ thank you for watching.